255.
ഞങ്ങളിത് കണ്ടോ, ഹെയർ സ്പാ ഒക്കെ ചെയ്തിട്ട് മൊത്തം കുടുംബടക്കം എല്ലാവരും ഹെയർ സ്പാ ഹെയർ കട്ടൊക്കെ ചെയ്തിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ പാർലറിലും ഓഫർ നടക്കുന്നുണ്ട് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഹെയർ സ്പാ ചെയ്തിട്ട് പോവാണ്. അപ്പോൾ നോക്ക്, നിങ്ങൾ ആരെങ്കിലും ഹെയർ സ്പാ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഓഫറുള്ള പോയി സമയത്ത് പോയി ചെയ്തോട്ടോ, നല്ല ലാഭമുണ്ട്. അപ്പോൾ ഞാൻ അവരെ ഇങ്ങനെ ഹെയർ സ്പാ ചെയ്യണ സമയത്ത് ഞാൻ കുറേ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, എന്താണ് ഇൻസ്ട്രക്ഷൻസ് തരുന്നതെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുടുംബമടക്കം മുടി വെട്ടാൻ പോയേക്കാണ് കേട്ടോ. ഇപ്പോൾ നാച്ചുറൽസിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ നമുക്ക് 299 രൂപ ഹെയർ സ്പാക്ക്, മുടി ഹെയർ കട്ട് ചെയ്യാനും 299 രൂപ, അങ്ങനെയൊക്കെയായിരുന്നു പ്രൈസ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഈ ഓഫർ എന്തായാലും നല്ല വെർത്തായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മോളുടെ മുടി നല്ല നീളമുള്ള മുടിയാണ്, പക്ഷെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ഫ്രിസി ആയിട്ടുള്ള മുടിയാണ്. അപ്പോൾ അവളുടെ ഹെയർ കട്ട് ചെയ്ത് നല്ല ഹെയർ സ്പാ ഒക്കെ ചെയ്ത് യു ഷേപ്പിൽ വെട്ടി, അവൾക്ക് ബാങ്ക്സും വേണം പറഞ്ഞിട്ട് അങ്ങനെ ബാങ്ക്സും ഇട്ട് കൊടുത്ത് അങ്ങനെ മുടി വെട്ടി കൊടുത്തു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളുടെ ബർത്ത്ഡേയും കൂടി വരുന്നുണ്ട്, അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എൻ്റെ മുടി എന്ന് പറയണത് കണ്ടോ, ചകിരി എന്താണ് മറ്റേ സ്ക്രബില്ലേ, അതാണ് സംഭവം എൻ്റെ മുടി. ഈ ഹെയർ സ്പാ ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്നറിയോ? നമ്മളുടെ മുടി ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ഡാമേജൊക്കെ ആയിട്ട് ഇരിക്കുന്ന മുടി ഉണ്ടല്ലോ, നന്നായിട്ട് നല്ല സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഹെയർ സ്പാ. നിങ്ങളൊരു മാസത്തിൽ ഒരു വട്ടം ചെയ്താൽ തന്നെ നല്ല ധാരാളമാണ്. ഈ ഹെയർ സ്പാ ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഒരു 15 തൊട്ട് 20 ദിവസം നമുക്കതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ഇപ്പോൾ മാസത്തിൽ ഒരു വട്ടമെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ നല്ല മുടി നല്ല എന്താ പറയുക, നമുക്ക് ആ ഒരു ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ആ ഒരു നമ്മുടെ റൂട്ട്സൊക്കെ ഇല്ലേ, നമ്മുടെ ആ റൂട്ട്സൊക്കെ നല്ലപോലെ സ്ട്രെങ്തൻ ചെയ്യാനും അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഈ ഹെയർ സ്പായുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ മുടി അവർ ഹെയർ വാഷ് ചെയ്യും, നല്ല ഷാമ്പൂ ഇട്ടിട്ട് നന്നായി കഴുകി തരും. അതിനുശേഷം ഇങ്ങനെ ചെറിയ ചെറിയ സെക്ഷൻസ് എടുക്കും. ഈ ചെറിയ സെക്ഷൻസ് എടുത്തിട്ട് അവർ ആ ഒരു ഹെയർ സ്പാ ക്രീമുണ്ട്, എൻ്റെ ആ സ്മെല്ല് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ലോറിയലിൻ്റെ ആ ഒരു സ്മെല്ലാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് അവർ അതിലൊരു സിറം കൂടി ഉണ്ട്. നമുക്ക് എന്താണോ അതുള്ളത് ആവശ്യമുള്ളതിനനുസരിച്ച് അവർ ആ ഒരു സിറം കൂടി ഒഴിച്ചിട്ടുണ്ടാവും. അതായത് നമുക്ക് എങ്ങനെയാണ് ഡാൻഡ്രഫിനുള്ളതാണോ അല്ലെങ്കിൽ ഹെയർ ഫോളിന് വേണ്ടിയിട്ടുള്ളതാണോ അങ്ങനെയുള്ളതിനനുസരിച്ചിട്ടുള്ള ഒരു സിറം കൂടി ഉണ്ട്. അതും കൂടി മിക്സ് ആക്കിയിട്ട് ചെറിയ ചെറിയ സെക്ഷൻസ് എടുക്കും. കണ്ടോ, അവർ ഭയങ്കര തിന്നായിട്ടുള്ള സെക്ഷൻസ് എടുത്തിട്ടാണ് അവർ ആ ഒരു ക്രീം, അതായത് ആ സ്പാ ക്രീം അപ്ലൈ ചെയ്യുന്നത്. നമ്മളുടെ ആ ഒരു കണ്ടോ എല്ലായിടത്തും നമ്മളുടെ തലയോട്ടിയിലും മുടിയിലും എല്ലായിടത്തും നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഓരോ ചെറിയ ഇഴകളായിട്ടാണ് അവരത് എടുത്തിട്ട് നല്ലപോലെ അപ്ലൈ ചെയ്യും. ചെയ്തതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് തരും. നമ്മളുടെ മുടി, നമ്മളുടെ തല ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യും. ആ മസാജ് ചെയ്യുന്നതിൽ നമുക്ക് ഭയങ്കരമായിട്ട് നല്ലപോലെ റിലീഫായിരിക്കും. നല്ലപോലെ നല്ല സ്ട്രെസ്സായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ആ ഒരു ടെൻഷനൊക്കെ ഉള്ള സമയത്ത് പോയി ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിലീഫായിരിക്കും. ഇങ്ങനെ ചെയ്ത് നോക്ക് നിങ്ങൾ. Hair Spa എടുക്കുമ്പോൾ ഇങ്ങനെയൊരു ഗുണം കൂടിയുണ്ട്, നമുക്ക് ഭയങ്കരമായിട്ട് റിലാക്സ് ആവും നമ്മൾ ടോട്ടലി. നമ്മുടെ മുടി മാത്രമല്ല നമ്മളും കൂടി നല്ലപോലെ റിലാക്സ് ആവും. അത് പക്ഷേ എനിക്ക് തോന്നുന്നു വീട്ടിൽ നമ്മൾ ചെയ്യുന്നേക്കാളും ആരെയെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റ് ഉണ്ടാവും. അതൊരു അതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ഒരു ഇത് ഫീൽ കിട്ടില്ല, നമ്മൾ പാർലറിൽ പോയി ചെയ്യുമ്പോഴുള്ള ഒരു ഫീൽ കിട്ടില്ല. അപ്പോൾ കണ്ടോ അങ്ങനെ ഒരു എന്നിട്ട് അതിന് ശേഷം ഈ മസാജൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഭാഗങ്ങളെടുത്ത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ആ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റോളം നമുക്കത് വെച്ചിട്ടുണ്ടാവും തലയിൽ. ചില Hair Spa ചെയ്യണ സമയത്ത് അവർ ഇങ്ങനെ സ്റ്റീം കൊള്ളിപ്പിക്കും, അതായത് നമ്മുടെ ആവി കൊള്ളിപ്പിക്കും. പക്ഷേ ഇവിടെ അതുണ്ടായിരുന്നില്ല, ഈ ഒരു ഇതിലുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ അവരൊരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഷാമ്പും കണ്ടീഷണറൊക്കെ ഇട്ട് കഴുകി കളഞ്ഞ് തരും. ഇതാണ്. അപ്പോൾ 20 മിനിറ്റ് നമ്മൾ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം കണ്ടോ ഇതുപോലെ നന്നായിട്ട് കഴുകി തരും. കഴുകിയിട്ട് നമുക്ക് ആ മുടി ഇങ്ങനെ സെറ്റാക്കി തരും, ബ്ലോ ഡ്രൈ ചെയ്തിട്ട് തരും. അപ്പോൾ ആ ഒരു എന്തായാലും നിങ്ങളിങ്ങനെ ഒരു മാസത്തിൽ ഒരു വട്ടമെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഓഫറിലൊക്കെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ ഇതുവരെയും Hair Spa ചെയ്തിട്ടില്ലെങ്കിൽ നല്ല പോലെ മുടി നല്ല പോലെ ആ ഒരു നല്ല ഡാമേജ് ഒന്നൊക്കെ ഇല്ലാണ്ട് നല്ല പോലെ നമ്മളുടെ റൂട്ട്സൊക്കെ നല്ല സ്ട്രെങ്തൻ ആക്കിയിട്ടും ഡ്രൈനെസ്സൊക്കെ മാറ്റി നല്ല പോലെ ഇരിക്കും. നിങ്ങൾക്ക് ആ ഒരു ഇത് ഇപ്പോൾ ബ്ലോ ഡ്രൈ ചെയ്യാതെ തന്നെ നമ്മളുടെ മുടി നല്ല സോഫ്റ്റായിട്ടിരിക്കണ കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കൂട്ടത്തിൽ എൻ്റെ ചെറുതിൻ്റെ മുടി വെട്ടിയിട്ടോ അവൾക്ക് മുടി വെട്ടണം എന്ന് പറഞ്ഞിട്ട് കണ്ടോ, മറ്റേ ഡോറ ബുജിയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ അവൾക്കും ഭയങ്കര ഹാപ്പിയായി. കണ്ടോ, വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഹാപ്പിയായിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അത്രേ ഉള്ളൂ. Bye bye.